Hello guys, welcome back. നമ്മുടെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട്.
പ്ലീസ്, ഞാനൊന്ന് ഓർഡർ ചെയ്യട്ടെ? ഒന്ന് അവിടെ എവിടെയെങ്കിലും ചെന്നിരിക്കൂ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത്, പ്ലീസ്. Okay okay.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കാൻ പറഞ്ഞാൽ സെപ്റ്റംബർ മാസത്തെ ബൂയാപാസ് കാണാൻ നോക്കുന്നുണ്ട്. അതിനെ O B forty six അപ്ഡേറ്റിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് കാണൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണാൻ ശ്രമിക്കുക. അതിന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതിന് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോ പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങളൊക്കെ സ്ഥിരം കാണുന്നതാണെങ്കിൽ ഈ ഒരു ഭാഗം കാണുന്നില്ല, അല്ലാത്തതാണെങ്കിൽ എന്തായാലും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തതാണെങ്കിൽ ടെലിഗ്രാം ചാനൽ നിങ്ങളൊക്കെ ജോയിൻ ചെയ്യുക. ഒരു അടിപൊളി ഗീവ് അവേ കാണാൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഗീവ് അവേയിലെ വിന്നർക്ക് ആൾ കൊടുക്കാവുന്നതാണ് കോബ്ര എം പി ഫോർട്ടി മാക്സ് കണക്കുള്ള അക്കൗണ്ട് കണക്കാണ്. അത് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ കണക്കുണ്ട്. ആ അക്കൗണ്ട് കണക്ക് സീക്രട്ട് തന്നെയാണ്. അതേപോലെ തന്നെ എല്ലാ ആഴ്ചയും നമ്മൾ ഫ്രീ ആയിട്ട് റെഡിങ്ങും കണക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് കണക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും കണക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ ഫ്രീ ഫയർ അക്കൗണ്ട് കണക്ക് സെല് ചെയ്യാനും ബൈ ചെയ്യാനൊക്കെ വെച്ചൊരു അടിപൊളി ഗ്രൂപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പും കണക്കാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ അക്കൗണ്ട് കണക്ക് സെല് ചെയ്യണമെങ്കിലും ബൈ ചെയ്യണമെങ്കിലും ഒക്കെ അഡ്മിൻസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോളോ ചെയ്യാൻ പോകുന്നത്. നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ചേഞ്ചും കണക്ക് വരുന്നത് നമ്മുടെ ഗ്രേവ് യാർഡിൽ തന്നെയാണ്. അതായത് ബർമുഡ മാപ്പിലുള്ള ഗ്രേവ് യാർഡ് എന്ന സ്ഥലത്താണ് ആദ്യത്തെ ചേഞ്ചും കണക്ക് വരുന്നത്. അടിപൊളി ഡെക്കറേഷൻ കണക്ക് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഗ്രേവ് യാർഡിൽ. അപ്പോൾ ഇത് നമ്മുടെ O B forty six അപ്ഡേറ്റിന് ശേഷമായിരിക്കും വരാൻ പോകുന്നത്. ഇത് മറ്റു സെർവറിലൊക്കെ വരുന്നത് പറഞ്ഞാൽ ഹാലോവിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ഹാലോവിനും കാണുന്നില്ലാത്തതുകൊണ്ട് ഇത് ദീപാവലിയുടെ ഭാഗമായിട്ടായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ട ഹാലോവിന്റെ ലുക്ക് കാണുന്ന എനിക്ക് വരുന്നില്ല. കാരണം കുറച്ച് പേടിയും കാണൊക്കെ വരണല്ലോ. ഇതാ പേടിയും കാണുന്ന വരുന്നില്ലേ. എന്നാൽ ഇതൊരു പെർമനൻറ്റ് അപ്ഡേറ്റും കാണുന്ന ഇത് നമ്മുടെ ഹാലോവിൻ അല്ലെങ്കിൽ ദീപാവലിന്റെ ഭാഗമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കാരണം ഇത് ഈ ഒരു ഇതും കാണൊക്കെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിന്റെ ടോപ്പിലും കണക്ക് കയറി ഒക്കെ ടോപ്പിലൊരു ബലൂൺ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി എന്തായാലും വരുന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബലൂണിന്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇത് ബി ആർ റാങ്കിൽ മാത്രമാണ് വരിക. നമ്മുടെ സി എസ് റാങ്കിൽ ഗ്രേവി യാർഡ് പറഞ്ഞ സ്ഥലം കാണുന്നില്ലാത്തതുകൊണ്ട് സി എസ് റാങ്കിലേക്ക് എന്തായാലും വരാൻ പോകുന്നില്ല. ബി ആർ റാങ്കിൽ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ദേ ഇവിടെ ഒരു ബലൂൺ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ മുകളിൽ വലിഞ്ഞു കയറാൻ നോക്കുന്നുണ്ട്, പക്ഷേ വലിഞ്ഞു കയറാൻ കഴിയില്ല. ഇതൊക്കെ ഓൾറെഡി അഡ്വാൻസ് സെർവറിലും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. വരാൻ ചാൻസ് അല്ല, എന്തായാലും വരുന്നതായിരിക്കും. പിന്നെ കുറച്ച് വെറൈറ്റി ആയതുകൊണ്ട് ഇതാണ്. ഇത് ബാക്കിയുള്ള സ്ഥലമൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് വെറൈറ്റിയാണ്. ഈ ഒരു ബി ആർ മോഡലിൽ നൈറ്റും കാണൊക്കെ വരികയാണെങ്കിൽ ഇത് കുറച്ചും കൂടി ഭംഗിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നമ്മുടെ ബെർമുഡ മാപ്പിൽ തന്നെ വരുന്ന അടുത്തൊരു സംഭവങ്ങൾക്കാണ്. ഇതേപോലെ സ്റ്റേജും കാണൊക്കെ വരുന്നതായിരിക്കും ബെർമുഡ മാപ്പിൽ. അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് ബൂയാന്ന് കാണൊക്കെ ഏരിയ ബാക്ക്ഗ്രൗണ്ട് കണ്ട് കപ്പും കാണൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡ്രൈവിങ്ങിന് ചിഹ്നം കാണിക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കാറും കൊണ്ടുപോയി പാർക്ക് ചെയ്ത് വെച്ചും കൊണ്ടാണ്. അല്ലാതെ അവിടെ ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റില്ല. ഇതൊരു സ്ഥലത്ത് മാത്രമല്ല, മാപ്പിന്റെ പല സ്ഥലത്തും നമുക്ക് ഇതേപോലെ കാണാൻ പറ്റും ബൂയാന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളും. അപ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ അവിടെ നല്ല ചില്ല് ചെയ്ത് നിൽക്കാൻ പറ്റും. അപ്പോൾ ഗരീന്റെ ആർട്ട് വർക്കും കാണാൻ നമ്മൾ സമ്മതിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ച് അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
അപ്പോൾ അടുത്ത നമ്മുടെ മാപ്പിലും കാണുക വരുന്ന അപ്ഡേറ്റുകൾ തന്നെയാണ്. നമ്മുടെ ആർസണലും കാണൊക്കെ നിങ്ങൾ അൺലോക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ഈ ഒരു ഐസും കട്ടയും കാണൊക്കെ അടിച്ച് പൊളിച്ചിട്ട് വേണം നിങ്ങൾക്ക് അൺബോക്സ് ചെയ്യാൻ അറിയുന്നത്. അൺബോക്സ് ചെയ്യല്ല, അൺലോക്ക് ചെയ്യാൻ അറിയുന്നത്. കാരണം ഈ ഐസും കാണൊക്കെ പൊട്ടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കയറാൻ കഴിയത്തില്ല. ഇതൊന്നും എനിക്ക് അത്ര കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ എന്തായാലും കുഴപ്പമില്ല, ഇത് പെർമനൻറ്റ് കാരണം അല്ലാതെ കൊണ്ട് പ്രശ്നമില്ല, സഹിച്ച് നിൽക്കുന്നേ.
അപ്പോൾ ഇവിടെ കൊണ്ട് നമ്മുടെ ഗരിയെ വെറുപ്പിക്കാൻ നിർത്തിയിട്ടില്ല. ഇനി നമ്മുടെ ഡ്രോപ്പിലും ഐസും കട്ടയും ഞങ്ങളെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഞാൻ കേട്ടതൊക്കെ ശരിയാണ് പിള്ളേച്ച.
അതെ.
പിന്നെ നമ്മളെ വെറുപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മാപ്പിൽ അവിടെയും ഇവിടെയൊക്കെ മഞ്ഞുണ്ട്. വെറുപ്പിക്കലെന്ന് പറയാത്തില്ല, എനിക്കും കുറച്ചൊക്കെ ഇഷ്ടമാണ്. എങ്കിലും എല്ലാ സ്ഥലത്തും ഈ ഐസും കാളൊക്കെ കൊണ്ടുപോയിട്ട് പറയുന്നത് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. പിന്നെ എന്തായാലും കുഴപ്പമില്ല, കുറച്ച് വെറൈറ്റി എക്സ്പീരിയൻസുകളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഐസും പൊട്ടിക്കാൻ പറ്റുന്നത് വേറൊരു ഇതാണ്. അപ്പോൾ ഇനി നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ബൂയാപാസിൻ്റെ അടുത്തേക്കാണ്.
ഇവൻ പോകുന്നുണ്ട, ഇവനിതെല്ലാം അറിയാം. നീ ഇവിടെ തന്നെ താമസം.
അപ്പോൾ ഇതാണ് നമ്മുടെ ബൂയാപാസും കണക്ക്. അപ്പോൾ ബൂയാപാസ് ലെവൽ വണ്ണ് പ്രീമിയത്തിൽ എല്ലാവർക്കും അറിയുമ്പോൾ തന്നെ മെയിനായിട്ട് കിട്ടുന്നത് തന്നെ ഫീമെയിൽ ബണ്ടിൽ ഉണ്ടാവും. അതുപോലെ തന്നെ അതിനപ്പുറം കിട്ടുന്ന ഐറ്റംസും കണക്കുണ്ടാവും. ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ കാണാൻ അത്ര പ്രശ്നമില്ല, അത്യാവശ്യം രസം കാണൊക്കെ ഉണ്ട്. സാധാരണ വരുന്ന ഫീമെയിൽ ബണ്ടിൽ കാണാൻ എനിക്ക് അത്ര ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഈ ഒരു ബൂയാപാസ് ആനിമേഷൻ ഒരു പ്രത്യേകത കാണൊക്കെ ഉണ്ട് ഈ ഒരു ബണ്ടിലിൻ്റെ. അതെന്താ മനസ്സിലായിട്ട് കമൻറ്റ് ചെയ്യുക. ലെവൽ പത്തും കണക്കാകുമ്പോൾ നമുക്കൊരു ലൂട്ട് ബോക്സ് കാണൊക്കെ കിട്ടുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ള ലൂട്ട് ബോക്സും കണക്കാണ്. അപ്പോൾ ഇത് ടോപ്പ് അപ്പ് ചെയ്യാത്ത പ്ലേസിനും കിട്ടും. ലൂട്ട് ബോക്സിന് വലിയ ആനിമേഷനും കാണുന്നില്ല. അപ്പോൾ അടുത്ത റിവാർഡായിരുന്നു നമുക്ക് ഒരു അവതാരം കാണാൻ കിട്ടുന്നുണ്ട്. ലെവൽ ഇരുപതിലാണ്. അതുപോലെ തന്നെ ടോപ്പ് അപ്പ് ചെയ്യുന്ന പ്ലേസിലാണെങ്കിൽ ഒരു ബൈക്കിൻ്റെ സ്കിന്നും കാണാൻ കിട്ടുന്നുണ്ട്. എന്നാലും വലിയ ആനിമേഷനും കാണുന്ന ബൈക്കിൻ്റെ സ്കിന്നില്ല. അപ്പോൾ ലെവൽ മുപ്പത് കണക്കാകുമ്പോൾ ലൂട്ട് ബോക്സും കാണാണ് കിട്ടുന്നത്. ടോപ്പ് ചെയ്യാത്ത പ്ലേസ് ആണെങ്കിൽ മാജിക് ക്യൂബിന്റെ പീസും കണക്കാണ് കിട്ടുക. അപ്പോൾ അടുത്ത സ്കൈ ബോർഡും കണക്കാണ്. അപ്പോൾ ടോപ്പ് ചെയ്യാത്ത പ്ലേസിലാണെങ്കിൽ ആ ഒരു മഞ്ഞ ബൗച്ചറും കണക്കാണ്, ബൗച്ചർ ടോക്കണും കണക്കാണ്. ലെവൽ അമ്പത് കണക്കാകുമ്പോൾ നമുക്ക് എസ് കെ എസിൻ്റെ സ്കിന്നും കണക്കാണ്, പെർമനന്റ് സ്കിന്നും കണക്ക് കിട്ടുന്നുണ്ട് ടോപ്പ് ചെയ്യുന്ന പ്ലേസിന് മാത്രം. അതേപോലെ തന്നെ ടോപ്പ് ചെയ്യാത്ത പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവതാരം കണക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു എസ് കെ എസിൻ്റെ പ്രത്യേകത ആണെങ്കിൽ നമ്മുടെ റേഞ്ചും കണക്കൊക്കെ കൂടി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റീലോഡ് സ്പീഡും കൂടുന്നുണ്ട്, മൂവ്മെൻറ്റ് സ്പീഡ് കുറവാണ്. അപ്പോൾ നമുക്ക് ലെവൽ അറുപത് കണക്കാകുമ്പോൾ ഒരു പാൻറ് സ്കിന്നും കണക്ക് കിട്ടുന്നുണ്ട്. ലെവൽ എഴുപത് കണക്കാകുമ്പോൾ ഒരു സൺഗ്ലാസും കണക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അടിപൊളി സൺഗ്ലാസും കണക്കാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ബാക്ക് പാക്കും കണക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ആ ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നും കണക്കാ. അപ്പോൾ അടുത്ത നമ്മൾ ലെവൽ എൺപതും കണക്കാകുമ്പോൾ ഒരു ഗ്രനേഡ് സ്കിന്നും കണക്ക് കിട്ടുന്നുണ്ട്. അത് കുഴപ്പമില്ലാതാണ്, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഗ്രനേഡ് സ്കിന്നും കണക്കാണ്. അപ്പോൾ അടുത്ത വരുന്ന ഒരു ഇമോട്ടും കണക്കാണ്, അടിപൊളി ഇമോട്ടും കണക്കാണ് ലെവൽ തൊണ്ണൂറും കണക്കാകുമ്പോൾ. അപ്പോൾ ഈ ഒരു ബൂയാപാസ് നിങ്ങൾ എടുക്കാൻ നഷ്ടം ഉണ്ടാകത്തില്ല, ഞാൻ എന്തായാലും എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ലെവൽ ഹൺഡ്രഡും കണക്കാകുമ്പോൾ നമുക്കൊരു ബണ്ടിലും കണക്ക് കിട്ടത്തില്ല, മെയിൻ ബണ്ടിലും കണക്കാ. പക്ഷേ വിഷമകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിന് കാലില്ല. അപ്പോൾ ആ ഒരു ബണ്ടിലിൻ്റെ അവസ്ഥ നമ്മളൊന്ന് മനസ്സിലാക്കണം ഗൈസ്.
വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച.
അപ്പോൾ ഇത് വെച്ച് നമുക്ക് എത്ര സ്പീഡിൽ ഓടാൻ കഴിയുന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ അതൊക്കെ എന്താ നമുക്ക് വരുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
ഇത്രയും കൊണ്ട് അവസാനിച്ചതിന് സ്വാമിക്ക് നന്ദി പറയുക.
അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാതെ ഇതേപോലത്തെ കൂടുതൽ കണ്ടന്റ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ ബൈ.